പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്നതായി സൂചന. സി പി ഐക്ക് പിന്നാലെ സഖ്യത്തിൽ അതൃപ്തി പരസ്യമാക്കി പ്രകടിപ്പിച്ചിരിക്കുകയാണ് സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും. അദാനി വിഷയത്തിൽ ഇന്ന് രാവിലെ പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ നടന്ന പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നിന്ന് സമാജ്വാദി പാർട്ടി വിട്ടുനിന്നതോടെയാണ് അനൈക്യം കൂടുതൽ പ്രകടമായത്.
അദാനി വിഷയത്തിൽ പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിച്ചിരിക്കെയാണ് തലവേദനയായി ചില സഖ്യകക്ഷികളുടെ വിട്ടുനിൽക്കൽ. മോദി അദാനി ഒന്നാണെന്ന ഫ്ലക്സുമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിന് പിന്നാലെ എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവും വിട്ടുനിന്നു. ലോക്സഭയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായ സമാജ്വാദി പാർട്ടി സംയുക്ത പ്രതിഷേധം ഒഴിവാക്കിയതോടെയാണ് പ്രതിപക്ഷ ഐക്യത്തിലെ വിള്ളൽ കൂടുതൽ വ്യക്തമായത്. പാർലമെന്റിൽ അദാനി വിഷയമുയർത്തി തുടർച്ചയായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസിനൊപ്പമില്ലെന്ന നിലപാട് തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ നടന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ നിന്ന് തൃണമൂൽ വിട്ടുനിൽക്കുകയും ചെയ്തു. കോൺഗ്രസിന് ഒരു അജണ്ട മാത്രമാണുള്ളതെന്നും അത് തങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് തൃണമൂൽ കോൺഗ്രസ് സുപ്രധാന യോഗം ഒഴിവാക്കിയത്. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, ഫണ്ട് ക്ഷാമം, മണിപ്പൂർ പ്രശ്നം തുടങ്ങി ആറ് പ്രധാന വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ അദാനി വിഷയത്തിൽ മാത്രം സമ്മർദ്ദം ചെലുത്താനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നുമായിരുന്നു തൃണമൂലിന്റെ വിമർശനം. ഇടതുപാർട്ടികളെ സീറ്റ് വിഭജനത്തിലടക്കം വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം സി പി ഐ ആരോപിച്ചിരുന്നു. വാർത്താക്കുറിപ്പിലൂടെയാണ് സി പി ഐ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത്. സഖ്യത്തിൽ പരസ്പര വിശ്വാസക്കുറവെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇന്ത്യാ സഖ്യത്തിൽ ഒത്തൊരുമയില്ല, കോൺഗ്രസ് കാര്യമായ ആത്മപരിശോധന നടത്തണമെന്നും ഡി രാജ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനിടെ എസ് പിയും തൃണമൂലും കോൺഗ്രസ് പ്രതിഷേധത്തിനൊപ്പം ചേരാത്തതിനെ പരിഹസിച്ച് ബംഗാളിൽ നിന്നുള്ള B J P M P Samik Bhattacharya രംഗത്തെത്തി. സഖ്യത്തിന്റെ അവസ്ഥ വ്യക്തമാണ്. ചിലപ്പോൾ തൃണമൂലിനെ കാണാതാകും, ചിലപ്പോൾ എ എ പിയെ കാണാതാകും. കോൺഗ്രസ് ജനങ്ങളിലേക്ക് പോകുന്നിടത്തെല്ലാം പൊതുജനം അവരെ തള്ളിക്കളയുന്നുവെന്നും ഭട്ടാചാര്യ പറഞ്ഞു. News desk, Amrita T V.